ഇന്നലെ പയ്യന്നൂർ കുറിഞ്ഞിയിൽ കളിയാട്ടം കാണാനെത്തി ഞാൻ. അവിടെ എത്തുമ്പോൾ പൂമാരുതൻ തെയ്യത്തിൻ്റെ പുറപ്പാടായിരുന്നു. തെയ്യങ്ങളിൽ സുന്ദരനാണ് പൂമാരുതൻ. ഈ തെയ്യത്തിൻ്റെ അണിയലങ്ങളും മുഖത്തെഴുത്തും മേക്കെഴുത്തും ഒക്കെ ചിട്ടപ്പെടുത്തിയ പൂർവീകനായ തെയ്യം കലാകാരനെ നാം അറിയാതെ നമിച്ചു പോകും. കരിന്താടി മീശയും കൊടുമ്പുരികം മുഖത്തെഴുത്തും കരിമഷിക്കണ്ണും ചിറക് അരച്ചമയവും വെച്ച് കെട്ടി ബാലാർക്ക ശോഭയെഴുന്ന കൊതച്ച മുടിയണിഞ്ഞ് കയ്യിൽ വർണ്ണപ്പരിചയും കടുത്തിലയും കുന്തിയും ദണ്ണും ആയുധങ്ങൾ മാറിയെടുത്ത് ചീനിക്കുഴലിൻ്റെയും ചെണ്ടമേളത്തിൻ്റെയും വെള്ളോട്ട് കുടകിലുകത്തിൻ്റെയും മേളക്കൊഴുപ്പിൽ ഉറഞ്ഞാടുന്ന പൂമാരുതൻ ദൈവത്തിൻ്റെ പുറപ്പാട് കണ്ടുനിന്നു ഭക്തസഹസ്രങ്ങൾ ഭക്തിയോടെ. പൂമാരുതൻ്റെ പുറപ്പാട് കണ്ടുനിന്ന എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു ഈ തെയ്യത്തിൻ്റെ പുരാവൃത്തം. ആദിപരാശക്തി ദേവി പൂമാലിക ഒരു നാൾ സ്വർഗപൂവാടിയിൽ ഉല്ലസിക്കുകയായിരുന്നു. പുല്ലകുസുമങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന ആ പൂങ്കാവനത്തിൽ പൂനുള്ളാൻ ദേവസുന്ദരികൾ അവർ വന്നു ചേർന്നു. സുരമല്ലന്മാർ അതറിഞ്ഞ് അരികെ ചെന്ന് അവരുടെ പുഷ്പങ്ങൾ വാരിയെറിഞ്ഞു. വിടർന്ന കുസുമത്തിൽ വായുരൂപം ധരിച്ചിരിക്കുന്ന ശിവാംശഭൂതനായ ഒരു മല്ലൻ അവരെ സഹായിപ്പാൻ സന്നദ്ധനായി വന്ന് മല്ലന്മാരെ തുരത്തി. പൂവിൽ വായുരൂപേണ ഒളിച്ചിരുന്ന അവൻ പൂമാരുതൻ എന്നറിയപ്പെട്ടു. ഭൂലോകത്ത് മലനാട് കാണാൻ ആഗ്രഹിച്ച പൂമാലിക സുരമല്ലന്മാരിൽ പ്രമുഖനായ പൂമാരുതനെ സഹോദരബുദ്ധ്യാ തുണയായിക്കൂട്ടി. സുരലോകത്ത് നിന്നും ഭൂലോകത്ത് പുകഴ്പെറ്റ അയോധ്യയിലെ ആര്യപ്പൂങ്കാവനത്തിലെത്തി. പൂരം നോറ്റ് ആര്യപ്പൂങ്കുളത്തിൽ നീരാടി വരികയായിരുന്ന ആര്യരാജൻ്റെ മകളിൽ ദേവി പൂമാലിക ആവേശിച്ചത് വഴി ആര്യപ്പൂക്കന്നി ആലസ്യം പൂണ്ട് ഭൂമിയിൽ പതിച്ചു. തോഴിമാർ താങ്ങിയെടുത്ത് അവളെ കൊട്ടാരത്തിലെത്തിച്ചു. കൊട്ടാരം വൈദ്യൻ്റെ ചികിത്സയിൽ ഫലം കാണാഞ്ഞപ്പോൾ രാജൻ പ്രശ്നചിന്ത നടത്തുകയും പൂമാലികയ്ക്ക് മലനാട്ടിലേക്ക് പോകാൻ മരക്കലം ഒരുക്കി പോകാൻ അനുവദിച്ചാൽ ബോധം തെളിയുമെന്ന് പ്രശ്നവശാൽ തെളിഞ്ഞു. ആര്യപ്പൂമാലികയ്ക്ക് പോകാൻ മനോഹരമായ ആര്യക്കപ്പലൊരുക്കി രാജൻ. 1000 ചേകോർപ്പടയുമായി അവർ മലനാട്ടിലേക്ക് യാത്ര തിരിച്ചു. യാത്രാമധ്യേ പൂമാരുതൻ കോട്ട എന്ന മനോഹരമായ ദ്വീപിൽ നിന്ന് പൂമാരുതൻ ദേവിയോടൊപ്പം തുണയായി ചേർന്നു. അങ്ങനെ പൂമാലയും പൂമാരുതനും ചേകോർപ്പടയുമായി ചേർന്ന് 107 അഴിമുഖങ്ങൾ താണ്ടി ഏഴിമല തീരത്ത് രാമന്തളി എടത്തൂരഴിയിൽ കപ്പലടുപ്പിച്ചു. അവിടെ കുറുനരികൾ വസിക്കുന്ന കുറുവന്തട്ടയിൽ ആരൂഢം കൊണ്ട പൂമാലയും പൂമാരുതനും വീണ്ടും യാത്ര തിരിച്ച് കുഞ്ഞിമംഗലം മണീക്കരയിലും സാന്നിധ്യം കൊണ്ടു. ഒരു നാൾ കുട്ടമത്തേക്കുള്ള യാത്രാമധ്യേ പയ്യന്നൂർ പെരുമാളയെ തൊഴുതുവരവേ തായിനേരി മന്യത്ത് തറവാട്ടിലെ അരയാൽ തറയിൽ ഇരുന്ന് പൂമാലയും പൂമാരുതനും ഇളവയിൽ കൊള്ളുകയായിരുന്നു. അപ്പോൾ അല്പമകലെ കുറിഞ്ഞിപ്പൂക്കൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന മനോഹരമായ പൂങ്കാവനം കണ്ട് സന്തോഷിച്ച പൂമാരുതൻ പൂമാലയുടെ അനുവാദത്തോടെ കുറിഞ്ഞിക്കാവിൽ സാന്നിധ്യം കൊണ്ടു.
ഗുണം വരണം, ഗുണത്തെ തരുവനോ ഞങ്ങളെ. ഗുണം വരണം, ഗുണം വരുത്തവനേ. കഴുത്തറഞ്ഞു കെട്ടിയിരിപ്പോരി മംഗല്യസൂത്രം ചരടറ്റ ഭൂമിയിൽ കുതിക്കാൻ വരുത്തല്ല നമ്മുടെ ദൈവം നിരിപ്പോരി.